ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ തംബ്ലൈനിൽ കണ്ടിരിക്കുന്നത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. എന്താ പറയുക, നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലായാലും അതുപോലെ തന്നെ മറ്റു ഓൺലൈൻ മീഡിയകളിലായാലും എല്ലാവരും ഇന്ന് വളരെയേറെ ചർച്ചാ വിഷയമായിട്ട് എടുത്തിരിക്കുന്ന ഒരു വിഷയമാണ് കുട്ടികളുടെ ഇടയിൽ, അതായത് 2000 2010 കാലയളവുകളിൽ ജനിച്ച കുട്ടികളുടെ ഇടയിൽ എങ്ങനെയാണ് ഇത്രയും അക്രമവാസനകൾ വളരുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരെന്തിനാണ് ആയുധങ്ങൾ എടുക്കുന്നത്? അപ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയായിരിക്കും, മകൻ അച്ഛനെ കൊന്നു, മകൻ അമ്മയെ കൊന്നു, മകൻ കുടുംബത്തിലെ. നമ്മളിപ്പം റീസെന്റ് ആയിട്ട് ഈ വിഷയം ഇത്രയും ചർച്ചയിലേക്ക് ഇപ്പം ഇടം പിടിക്കാനുണ്ടായ കാരണം ഈ 2025 തുടങ്ങിയത് മുതൽ ഇതിപ്പോ മാർച്ചിലേക്ക് എത്തി നിൽക്കുന്നത് വരെ ഒത്തിരി കേസുകളാണ് നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കേരളം ലിറ്ററസിയിൽ ഒന്നാമതെന്ന് പറഞ്ഞ് നമ്മൾ അഹോരം ചർച്ച ചെയ്ത് നോർത്ത് ഇന്ത്യക്കാരെ വളരെയേറെ കൂട്ടമായിട്ട് നമ്മൾ ആക്രമിച്ചിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. കാരണം നമ്മുടെ ക്വാളിറ്റി മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഭാഗത്തുള്ള തെറ്റുകൾ ആദ്യം തിരുത്തിയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മൾക്ക് അവർക്കൊരു മെസ്സേജ് കൊടുക്കാൻ സാധിക്കും. മറിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നത് വളരെയേറെ എന്താ പറയുക, ഒരു ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറി ചിന്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു കുടുംബത്തിലെ 5 പേരെ വളരെ ക്രൂരമായ രീതിയിലാണ് ആ ചെറുപ്പക്കാരൻ, 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ കൊന്നിരിക്കുന്നത്. അതിന്റെ റീസണൊക്കെ എന്ന് പറയുന്നത് വളരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള എത്ര പേർക്കാണ് അവരുടെ ഫിനാൻഷ്യൽ രീതി വളരെ സെക്യൂർ ആയിട്ടുള്ളത്? കടം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക കുടുംബങ്ങളിലും സമ്പന്നരല്ലാത്ത എല്ലാവരുടെയും കുടുംബത്തിൽ അവർ അനുഭവിച്ചു വരുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ പറയുന്ന കടം എന്ന് പറയുന്നത്. അതിന് ഒരു റീസൺ എന്ന് പറയുന്നത് കുടുംബത്തിലെ സ്വന്തം അനിയനെ, അവന്റെ കൂടെ ജനിച്ചു വളർന്ന സ്വന്തം അനിയനെ കൊല്ലുന്നത് വരെ, അവൻ പ്രണയിച്ച് അവന്റെ കാമുകിയെ കൊല്ലുന്നത് വരെ എന്തിനാണ് അവന്റെ മനസ്സിൽ ഇത്രയും പക വളർന്നത്? അപ്പൊ ഇതിനൊക്കെ പിന്നിൽ എനിക്ക് തോന്നുന്നു ഇപ്പോ എല്ലാവരും ചർച്ചയാക്കി എടുക്കുന്നത് സിനിമ, ആ സിനിമയിൽ കാണുന്ന ദൃശ്യങ്ങൾ കുട്ടികൾ അവരുടെ ജീവിതത്തിലേക്ക് അതൊരു റോൾ മോഡലാക്കുന്നു. അതായത് തെറ്റ് ചെയ്യുന്ന നായകൻ, തെറ്റ് ചെയ്യുന്ന വില്ലൻ, ഇവരെ എല്ലാവരെയും അവർ സ്വന്തം പേഴ്സണൽ ലൈഫിലേക്ക് ഒരു റോൾ മോഡലായിട്ട് ചിത്രീകരിക്കുന്നു, അതവരെ ലൈഫിലേക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്ക് അറിയാം, 90കളിലും 80കളിലും 70കളിലായാലും കൊലപാതകങ്ങളും ക്രൈമുകളും ഉള്ള സിനിമകൾ ഒരുപാട് കണ്ടു വളർന്ന മലയാളികളാണ് നമ്മൾ. നമ്മൾ മലയാളം, നമ്മളുടെ ഇടയിൽ സിനിമയ്ക്കുള്ള സ്വാധീനം വളരെ വലുത് തന്നെയാണ്. ഞാൻ ഒരിക്കലും അതില്ല എന്ന് പറയുന്നില്ല, പൂർണ്ണമായിട്ടും അതില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിന്റെ ഗ്രാവിറ്റി, അതിന്റെ ഒരു സ്വാധീനത്തിന്റെ ഒരു അളവ് ഭയങ്കര ഭീമമാണ് എന്നൊരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. സിനിമ മാത്രമല്ല ഒരാളുടെ ജീവിതത്തിലെ എന്താ പറയുക തെറ്റായ മാർഗത്തിലേക്ക് അയാളെ നയിക്കുന്നതിന് സിനിമ മാത്രമല്ല ഒരു വിഷയം. എല്ലാവരും സിനിമയെ ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റു പല കാര്യങ്ങളും സൈഡിലേക്ക് ഒതുങ്ങുന്നുവോ എന്നൊരു സംശയം. കാരണം ഇപ്പൊ എന്തിനും ഏതിനും നമുക്ക് എന്താ പറയുക, എന്തിനും ഏതിനും നമുക്ക് ഒരു ആരെങ്കിലുമൊക്കെ പ്രതിക്കൂട്ടി നിർത്താൻ ഇപ്പൊ ഏറ്റവും എളുപ്പം എനിക്ക് തോന്നുന്നു സിനിമാക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരിക്കലും സിനിമാക്കാരെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, അവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. കാരണം പണ്ട് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, 450 ദിവസം ഓടിയ ഒരു സിനിമയാണ്. തിയേറ്ററിൽ 450 ദിവസം ഓടി വളരെ വിജയിച്ച ഒരു സിനിമയാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ ഒരു പടം. കാരണം അതിനകത്ത് പറയുന്നത് രണ്ട് കുടുംബങ്ങളുടെ പകയാണ്. അതിലവർ പറഞ്ഞു പോകുന്നുണ്ട് രണ്ട് കുടുംബത്തിൽ നിന്ന് നടന്ന കൊലപാതകത്തെക്കുറിച്ച്. പക്ഷെ അത് അവർ വിഷ്വലൈസ് ചെയ്തില്ല. പക്ഷെ അതിന്റെ കഥയെ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ അവർക്ക് വിഷ്വലൈസ് ചെയ്യാതെ തന്നെ സാധിച്ചു എങ്കിൽ ഇന്നത്തെ കാലത്തെ സിനിമകൾ ക്രൈമിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നത് സത്യമായൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഈ ഇടയ്ക്കിറങ്ങിയ സിനിമ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വയലൻസിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിറങ്ങിയ ഒരു സിനിമയാണ് മാർക്കോ. ആ മാർക്കോ സിനിമ വിട്ട് OTT-യിലേക്ക് വന്നപ്പോൾ അതിന്റെ പിന്നെ എന്താ പറയുക, ആ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള അതിന്റെ നായകനായാലും മറ്റതിന്റെ അണിയറ പ്രവർത്തകരായാലും വളരെ വിഷമത്തോടു കൂടി, എന്താ പറയുക, വളരെ വിഷമത്തോടു കൂടി വന്ന് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, നിങ്ങൾക്ക് ഞാൻ പ്രോമിസ് തന്നതാണ്, കുറച്ചും കൂടി വയലൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള രംഗങ്ങളായിരിക്കും OTT-യിലേക്ക് വരുന്നത്, അപ്പോൾ അത് കുറച്ചും കൂടി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്ന്. പക്ഷേ എനിക്കത് അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല. നമ്മുടെ സിസ്റ്റം, അതായത് നമ്മുടെ നിയമത്തിൽ OTT-യിലേക്ക് വന്നപ്പോഴും അതിനൊരു ലോക്കിട്ടു, അതിനെ അവർക്ക് പൂർണ്ണമായിട്ടും അത് കാണിക്കാൻ സാധിച്ചില്ല എന്നൊരു വിഷമത്തോടു കൂടി, വയലൻസ് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല എന്നതൊരു വിഷമത്തോടു കൂടി പറയുന്ന ഒരു മലയാള നടനെയും നമുക്ക് കാണാൻ പറ്റി. അതെന്തുകൊണ്ടാണ് എന്നറിയില്ല. കാരണം ഇത് ആഫ്റ്റർ ഓൾ എല്ലാം എന്തും തന്നെയായാലും ബിസിനസ്സാണ്, സിനിമയായാലും ഒരു കച്ചവടം മാത്രമാണ്. അതുവഴി ഉണ്ടാവുന്ന പൈസ ഒരുപാട് പേരുടെ കുടുംബത്തിന്, അതിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസിന്, അതിൽ വർക്ക് ചെയ്യുന്ന മറ്റ് ജീവനക്കാർക്ക്, അതിന്റെ വേതനം പറ്റുന്ന തിയേറ്ററുകൾക്ക്, ഇതെല്ലാം തന്നെ അവരുടെ ഉപജീവന മാർഗമാണ്. ഒരു സിനിമ ബിസിനസ് ആയാൽ മാത്രമേ അതുവഴി ഈ ബിസിനസ്സിലൂടെ മാത്രമേ ആ സിനിമയുടെ പിന്നാമ്പുറത്ത് വർക്ക് ചെയ്തവർക്ക് അവരുടെ ജീവിതത്തിലേക്കുള്ള ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് പൈസ, എല്ലാവർക്കും ഇമ്പോർട്ടന്റ് പൈസ തന്നെയാണല്ലോ, പൈസ കിട്ടത്തുള്ളൂ. അപ്പൊ അതിനൊരിക്കലും അവരെ കുറ്റം പറയുന്നില്ല. പക്ഷെ വയലൻസിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വയലൻസിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ചിത്രങ്ങൾ ഒരു ചെറിയ അളവ് വരെ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ സുലഭമായിട്ട് ലഹരി നമ്മളുടെ ഇടയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നമ്മൾ കാണാതിരിക്കാൻ പാടില്ല അതൊരിക്കലും. കാരണം പണ്ട് മദ്യത്തിന്റെ അളവ് നമുക്കറിയാം, മദ്യപിക്കുന്ന ഒരു തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം നമ്മുടെ ഗവൺമെന്റ് അംഗീകരിച്ച് ഗവൺമെന്റ് തന്നെ കച്ചവടമാക്കി ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു സാധനമാണ് മദ്യം. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ബോട്ടിൽ അടിച്ചു വെച്ചാലും നമ്മൾ മലയാളികൾ ഓണത്തിനും അതുപോലെ തന്നെ ന്യൂ ഇയറിനും ക്രോസ് സെയിൽ, അതായത് വളരെ ഏറ്റവും മികച്ച സെയിലുള്ള ജില്ല ഏതെന്ന് കോമ്പറ്റീഷനിലൂടെ കണ്ടെത്തുന്ന നാടാണ് നമ്മുടെ കേരളം, കൊച്ചു കേരളം. അവിടെ കോടിക്കണക്കിന് രൂപയുടെ മദ്യമാണ് ഈ പറയുന്ന കാലയളവുകളിൽ വിറ്റുപോകുന്നത്. പക്ഷെ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്. ഈ എന്താ പറയുക, ഈ പറയുന്ന മദ്യത്തിനും, അതായത് ഈ പറയുന്ന നമ്മുടെ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് കിട്ടുന്ന മദ്യത്തിനും വർഷങ്ങൾക്ക് മുമ്പ് ചാരായം നമ്മുടെ നാടുകളിൽ സുലഭമായി കൊണ്ടിരുന്ന ഒരു സാധനമായിരുന്നു. അതിനൊരു നിരോധനം ഏർപ്പെടുത്തി. അതുകൊണ്ട് ചാരായം വാറ്റുന്നത് ഇന്ന് വളരെ തെറ്റായ ഒരു കാര്യമാണ്, അതൊരു ക്രൈമാണ്. പക്ഷേ അതിന് പുറമെ നമ്മുടെ നാട്ടിൽ നിന്ന് മുക്കിനും മുക്കിനും മൂലകളിൽ ബിവറേജസ് ഔട്ട്ലെറ്റുകളുണ്ട്. അവിടെ നമുക്ക് മദ്യം സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്.
പക്ഷേ മദ്യം കഴിക്കുന്നത് കൊണ്ട് അവന്റെ ആ ഒരു സമയത്തുള്ള നോർമൽ മൈൻഡിനെ മാറ്റി നിർത്താൻ സാധിക്കുന്നു എന്നുള്ളത് ശരി തന്നെ. അത് മദ്യം കഴിക്കുന്ന ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ അതിലും അഡിക്റ്റ് ആയിട്ടുള്ള നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ അവയവങ്ങൾക്കും നമ്മുടെ ചിന്താഗതികൾക്കും നമ്മുടെ മറ്റു കാര്യങ്ങൾക്കും നമ്മുടെ പ്രവൃത്തികൾക്കും തെറ്റായ രീതിയിൽ നമ്മളെ എത്തിക്കുന്ന ഒരുപാട് ഡ്രഗ്സുകൾ ഇന്ന് നാട്ടിൽ സുലഭമാണ്. അത് ചോക്ലേറ്റ് രൂപത്തിൽ വരെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണെന്നുള്ള ഞെട്ടിക്കുന്ന വീഡിയോസ് നമ്മൾ ഈ ഇടക്കാലങ്ങളിൽ മീഡിയകൾ വഴി കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവരുടെ ചിന്താശേഷിയെ, അവരുടെ പ്രവർത്തിക്കാനുള്ള കഴിവിനെ, അവരുടെ മുന്നോട്ട് വരാനുള്ള അവരുടെ ആക്ടിവിറ്റികളുടെ, അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നവരുടെ കലാവാസനകളെ, ഇവയെല്ലാം മുരടിപ്പിച്ചുകൊണ്ട് അവരിലൊരു അക്രമവാസന വളർത്തുന്നതിന് നമ്മുടെ നാട്ടിലെ ഡ്രഗ്സിന് വളരെയേറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കാരണം ഇതാരാണ് നമ്മുടെ നാട്ടിൽ ഇത്ര സുലഭമായിട്ട് എത്തിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ സിസ്റ്റം, എന്താ പറയുക, വളരെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും പോലീസ് ആയാലും വളരെ നല്ല രീതിയിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്, ഒരുപാട് പേരെ പിടിക്കുന്നുണ്ട്. ഈ പിടിക്കുന്നവരെല്ലാം തന്നെ ആണോ ഇതിന്റെ മെയിൻ കണ്ണികൾ? ഇതിന്റെ ഈ ഒരു വലിയൊരു, എന്താ പറയുക, ഒരു ചിലന്തി വല നൂല് കെട്ടുന്നത് പോലെ വലിയൊരു ശൃംഖല പോലെ നൂല് കെട്ടി വളർത്തി വെക്കുന്ന ഒരു ഇതിന്റെ ഇടയിൽ നിന്നും ഒരു ചെറിയൊരു വള്ളിയെ മാത്രമാണ് നമ്മുടെ സിസ്റ്റത്തിന് മുറിച്ചു മാറ്റാൻ പറ്റുന്നത്. ഇതിന്റെ വേരോട് അറുക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ സിസ്റ്റം, നമ്മളുടെ നാട്ടിൽ ഇപ്പം ഈ പറയുന്ന പോലെ പോലീസും എക്സൈസും മാത്രമല്ല, നമ്മൾ പൗരന്മാർ, നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർ, പ്രായ വ്യത്യാസമില്ലാതെ ചെറുപ്പമോ വളർച്ച വലുതായവരോ ചെറിയവരോ എന്നുള്ള ഒരു വേർതിരിവില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ നമ്മൾ നാട്ടിൽ നിന്നും വേരോടെ പിടിച്ചു മാറ്റാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്നായിട്ട് നിന്നാൽ മാത്രമേ ഇതിൽ നിന്നൊരു മാറ്റം നമുക്ക് ഉണ്ടാകത്തുള്ളൂ. കാരണം കുടുംബ ബന്ധങ്ങളുടെ ഒരു, എന്താ പറയുക, ഒരു രീതിയെ മാറിപ്പോയി. പണ്ട് കാലങ്ങളിൽ നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മൾ കുടുംബത്തിനകത്ത് എത്രയൊക്കെ തന്നെ നമ്മൾ പുറമേ പല കാര്യങ്ങളിൽ ഇടപെട്ടാലും രാത്രിയിൽ വന്ന് നമ്മൾ കൂടണയുമ്പോൾ കുടുംബത്തിനകത്തൊരു ഐക്യമുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരെ ഒരു ചെറിയൊരു ഭയമുണ്ടായിരുന്നു. ആ ഭയമെന്ന് പറയുന്നത് നമ്മുടെ അടിമത്തമല്ല, മറിച്ച് പണ്ട് കാലങ്ങളിൽ അച്ഛനെയും അമ്മയും നമ്മൾ ഭയക്കുന്നത് അവരെ നമ്മൾ, എന്താ പറയുക, പേടിച്ചിട്ടല്ല, അവരോടുള്ള ബഹുമാനം കൊണ്ടാണ്. പക്ഷെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അച്ഛനോട് ബ്രോ എന്നും അമ്മയെ സിസെന്നും വിളിക്കുന്ന കാലം. കാരണം അവരുടെ ടോക്കിംഗ് രീതികൾ മാറുന്നു, അവരുടെ ജീവിത ശൈലികൾ മാറുന്നു. അവരിന്ന് വീട്ടിലുള്ളവരെ ഫ്രണ്ട്ലി ആയിട്ട് കാണുന്ന വളരെ നല്ല കാര്യമാണ്, സ്വന്തം കുടുംബത്തിൽ തന്നെ ആളുകളെ ഫ്രണ്ട്ലി ആയിട്ട് കാണുന്നത്. പക്ഷേ ഫ്രണ്ട്ലിക്ക് പുറമെ അവർക്ക് ആ ബന്ധത്തിന്റെ ഒരു തീവ്രത അവർ മറക്കുന്നു, അതിന്റെ ആഴം മറക്കുന്നു, ബന്ധങ്ങളുടെ ഒരു കെട്ടുപാടുകളുടെ ഒരു ബലം അവർ മറന്നു പോകുന്നു. മറിച്ച് അവർ ഇന്ന് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ പല പല ആക്ടിവിറ്റികളിൽ, നമ്മുടെ ഒരു കുഞ്ഞിന്റെ കയ്യിൽ ഒരു ഫോൺ എന്ന് പറയുന്നത് ഇന്ന് ആക്സസ് ചെയ്യപ്പെടുമ്പോൾ ഒരിടത്തും ലോക്കുകളില്ല. ഏത് സൈറ്റിലേക്കും അവന് യഥേഷ്ടം കടന്നു ചെല്ലാം. അവന്റെ കൺമുന്നിൽ എന്തിനെക്കുറിച്ചുമുള്ള അറിവുകൾ ഗൂഗിൾ വഴിയും യൂട്യൂബ് വഴിയും അവന് കിട്ടുന്നുണ്ട്. എത്രയൊക്കെ തന്നെ 18+ കണ്ടന്റുകളാണെന്ന് പറഞ്ഞാലും എത്ര കുട്ടികൾ ഇതെല്ലാം കാണുന്നുണ്ടാവും. അവരുടെ എന്താണ് നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ഫോൺ ഇല്ലാത്ത ഒരു കുട്ടികൾ പോലും ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവിൽ. ഇപ്പം പറയുന്ന പോലെ പഠനത്തിനായാലും ഫോൺ ആവശ്യമാണ്, ലാപ്ടോപ്പ് ആവശ്യമാണ്, ഇതിലെല്ലാം നെറ്റ്വർക്ക് കവറേജുകളുണ്ട്. ഒരു പരിധിക്കപ്പുറം കുട്ടികളെ എന്താ പറയുക, അച്ഛനും അമ്മയും എത്രയെന്ന് പറഞ്ഞ് അവരെ നോക്കിക്കൊണ്ടിരിക്കും. ഈ സമയങ്ങളിലെല്ലാം അവർ അവരുടെ അവരേതൊക്കെ രീതിയിലുള്ള സൈറ്റുകളിലായിരിക്കും അവർ സെർച്ച് ചെയ്യുന്നത്, അവരെന്തിനെക്കുറിച്ചായിരിക്കും സെർച്ച് ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾക്കറിയാം, നമുക്ക് വളരെ സുലഭമായിട്ട് ഈ പറയുന്ന സ്റ്റഫ് പോലുള്ള കാര്യങ്ങൾ, അതായത് കഞ്ചാവ്, ഇത്തരം ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഓൺലൈൻ വഴി പല ഓപ്ഷൻസും നമുക്ക് ട്രെയിനിങ് ക്ലാസ്സുകൾ പോലും യൂട്യൂബുകളിലും ഗൂഗിളുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇത്തരം വീഡിയോകൾ എങ്ങനെയാണ് സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യപ്പെടുന്നത്? അപ്പോൾ സിനിമയെ നേരത്തെ കുറ്റം പറയുന്നവർ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളും കൂടി പറയുന്നില്ല? നമുക്ക് എല്ലാത്തിനും ഒരു നിയന്ത്രണം. പണ്ട് സ്കൂള്, ഇനി അടുത്തൊരു മേഖല നമ്മുടെ സ്കൂളുകളിൽ ഇന്നൊരു അധ്യാപകൻ വടിയെടുത്താൽ നാളെ അധ്യാപകൻ വൈറലാണ്. അത് ഏത് രീതിയിലാണ് അവൻ വൈറലാവുന്നത്? നാളെ അവനെതിരെ പല സംഘടനകളും ശബ്ദമുയർത്തും, കുഞ്ഞിനെതിരെ എന്തിന് വടിയെടുത്തു, കുഞ്ഞിനെതിരെ എന്തിനാണ് കണ്ണുരുട്ടിയത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തിനു വേണമെങ്കിൽ നാളെ അധ്യാപകൻ ഒരു ശകാരിച്ചു എന്ന് പറഞ്ഞിട്ട്, വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു തെറ്റായ ഒരു കേസിലൂടെ ഒരു പോക്സോ കേസ് വരെ ആ അധ്യാപകന്റെ പേരിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇന്നത്തെ സിസ്റ്റം കൊണ്ട് നമുക്ക് സാധിക്കും. അതെവിടെയാണ് മാറിയത്? ഈ എന്താ പറയുക, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് അറിവ് പകർന്നു തരുന്ന ഒരിടമായി മാറി നിർത്ത് നിന്ന് മാറി അവിടെ ഈ പറയുന്ന തെറ്റായ ചിന്തകളിലേക്കും തെറ്റായ രീതികളിലേക്കും എന്ന് തൊട്ടാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം മാറി വന്നത്. അവിടം തൊട്ട് നമ്മളും തിരുത്തി തുടങ്ങണം. ആ സമയം മുതൽ ഇനി ഇങ്ങോട്ടുള്ള കാലഘട്ടമാണ് നമ്മൾ തിരുത്തി വരേണ്ടത്. കാരണം സ്കൂളുകളിൽ നമ്മൾ കുട്ടികളെ വിടുമ്പോൾ അവിടുത്തെ അധ്യാപകർ അവരെ കുട്ടികളെ ശകാരിക്കും. അവർ തെറ്റ് ചെയ്താൽ ചിലപ്പോൾ ഒരു വടിയെടുത്തൊരു തല്ല് കൊടുക്കും. കാരണം അങ്ങനെ പഠിച്ചു വന്ന ഒരു ജനറേഷനിലുള്ള ആളാണ് ഞാൻ. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അവിടെ അവരുടെ തിരുത്തപ്പെടേണ്ടത് അവരുടെ രീതികളെയാണ്. അല്ലാതെ കുട്ടികളെ ക്രൂരമായിട്ട് ആ സ്കൂളുകളിലിട്ട് അധ്യാപകർക്ക് തല്ലാനുള്ളൊരു അവസരമല്ല കൊടുക്കുന്നത്. മറിച്ച് അവനൊരു ഭയം ഉണ്ടാവണം. ആ ഭയം എന്തിനാണ്? അവനൊരു സ്നേഹമുണ്ടാവണം, ആ അധ്യാപകനോടൊരു വിശ്വാസം ഉണ്ടാവണം, അവൻ പഠനത്തിനാണ് വന്നതെന്ന് മനസ്സിലാക്കണം. തെറ്റായ വഴികളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ഒരു എന്താ പറയുക, ഒരു വെളിച്ചം കൊടുക്കുന്ന ഒരു മാർഗം നമ്മുടെ അധ്യാപകരിൽ നിന്നുണ്ടാവണമെങ്കിൽ അവരെ അവർ മനസ്സിലാക്കണം. അല്ലാതെ ഈ പറയുന്ന പോലെ ഒന്ന് വടിയെടുത്താലോ ഒന്ന് കണ്ണുരുട്ടിയാലോ അതുടനെ വലിയൊരു വിഷയമാക്കി സോഷ്യൽ മീഡിയകളിൽ വീഡിയോകൾ വന്ന് അധ്യാപകരെയും എല്ലാം തെറ്റായ അവരെല്ലാവരും തെറ്റായ രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത് എന്ന് പറയുന്ന ഒരു രീതികൾ നമ്മുടെ നാട്ടിൽ നിന്ന് മാറണം. എന്നിരുന്നാൽ മാത്രമേ ഇന്നത്തെ കാലത്തുണ്ടാവുന്ന ഇത്തരത്തിലുള്ള ക്രൂരമായ ചിന്താഗതികൾ നമുക്ക് നമ്മുടെ മനസ്സിൽ, കുട്ടികളുടെ മനസ്സിൽ നിന്നും മാറ്റിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം കാലഘട്ടം മാറുമ്പോൾ ഇന്ന് നമ്മൾ എന്തെങ്കിലും ഇപ്പൊ ഇത്രയും ഇവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞ എന്നെക്കുറിച്ച് ഇന്നത്തെ ജനറേഷനിലെ ന്യൂജൻ ജനറേഷനിലെ കുട്ടികൾ പറയുന്നത് തന്ത വൈബ്, അതായത് തന്ത വൈബുള്ള ഒരാളായി നീ മാറി എന്ന് അവർ പറയും. നീ എന്നായിരിക്കും എന്നെ അഭിസംബോധന ചെയ്യുന്നത്. അതെന്തോ ആയിക്കോട്ടെ, തന്ത വൈബാണ് ഞാനെങ്കിൽ ഞാൻ തന്ത വൈബ് തന്നെയാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ പറയുന്നവർ എന്ന് പറയുന്നത് തന്ത വൈബ് എന്ന് തന്നെയാണ്. അപ്പൊ ഇത്തരം രീതികളിൽ നിന്നും മാറി നമുക്ക് നല്ല കുറച്ച് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തെറ്റായ ഏത് സിസ്റ്റമാണോ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ തെറ്റായ രീതിയിൽ കടന്നു വരുന്നത്, അതിനെ നമുക്ക് വേരോടെ പിഴുതു മാറ്റാനുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുക തന്നെ വേണം. അതില്ലാന്നുണ്ടെങ്കിൽ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈമിന്റെ അളവുകൾ കൂടുന്നത് പോലെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുപോലെ നമ്മുടെ നാട്ടിലെ പുതിയ തലമുറ മാറും. അത് നമുക്ക് വളരെയേറെ ദോഷം ചെയ്യും. നമ്മുടെ ഭാവിനെയും അതുപോലെ നമ്മുടെ നാടിനെയും നാളെ സുരക്ഷിതമായി കൊണ്ടുപോകേണ്ട കരങ്ങളിലേക്ക്, ശക്തമായ നിലപാടുകളിലേക്ക്, അവരുടെ വളർച്ചയിലേക്ക് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ തെറ്റായ മാർഗങ്ങൾ അവരുടെ ഉള്ളിലേക്കുണ്ടെങ്കിൽ അതിനെ വേരോടെ പിഴുതുമാറ്റി നല്ലൊരു തലമുറയെ നമുക്ക് കെട്ടി ഉയർത്തണം. എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഇനി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. കക്ഷി രാഷ്ട്രീയം എല്ലാം മറന്ന് ജാതി മത വ്യത്യാസമില്ലാതെ ഈ നാട്ടിലുള്ള നമ്മുടെ കേരളത്തിലുള്ള എല്ലാ യുവജന പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇതിനൊരു പ്രതിവിധി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വളരെ എന്താ പറയുക, വളരെ വിഷമമുണ്ട് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ കാണുമ്പോൾ. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്തായാലും ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.